നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമ്മൾ ബിഗ് ബോസ് കഴിഞ്ഞിരിക്കുകയാണ്. താങ്കളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായ രണ്ടുപേര് ഫൈനൽ ഫൈവിലുണ്ടായിരുന്നു. എന്ത് തോന്നുന്നു?
ഒരുപാട് സന്തോഷം തോന്നുന്നു, ഹാപ്പിയാണ്.
എല്ലാവരും ഗെയിമും അങ്ങനെയൊക്കെ എങ്ങനെ തോന്നും വിലയിരുത്തുന്നു എല്ലാവരെയും?
ആ ഗെയിം എല്ലാവരും നന്നായി കളിച്ചു. നന്നായി ഏറ്റവും നന്നായി കളിച്ച ആളുകൾ ടോപ്പ് ഫൈവിലെത്തി. അതിൽ നിന്ന് ഏറ്റവും നന്നായിട്ട് കളിച്ച ആൾ വിന്നറായി.
ഒരു അൻസിബയുടെ പ്രഡിക്ഷനൊക്കെ ഇതൊക്കെ തന്നെയായിരുന്നോ? ഈ ആൾക്കാരൊക്കെ തന്നെ എത്തുന്നായിരുന്നോ അത്?
ആ, ഞാൻ ടോപ്പ് ത്രീ ഞാൻ എപ്പോഴും പറയാറുണ്ടായിരുന്നു, ജിന്റപ്പനും ഋഷി, അഭിഷേക്. എന്തായാലും ടോപ്പ് ഫൈവിൽ ഇവർ മൂന്ന് പേരുണ്ടായിരുന്നു.
ആ.
ആ, പിന്നെ ജിന്റപ്പൻ തന്നെ കപ്പ് കൊണ്ടുപോകുന്ന ഉള്ളിൽ തോന്നലുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഋ- ഋഷി കപ്പടിക്കണമെന്ന് ഉറപ്പായിട്ടും എനിക്ക് ആഗ്രഹം ഉണ്ടായിട്ടുണ്ടാവില്ല, ഞാൻ കൂടെ അത്രയും ഇഷ്ടത്തോടെ നിന്നതുകൊണ്ട്. പക്ഷെ ജിന്റപ്പനാണ് ഏറ്റവും ഡിസേർവിംഗ് ആയിട്ട് കപ്പടിക്കാൻ ഉള്ള ആൾ. അപ്പൊ ഞാൻ പറയാറുണ്ടായിരുന്നു ജിന്റപ്പനും ഡിസേർവിംഗ് ആണ്. അത് ഡിസേർവിംഗ് ആയതുകൊണ്ട് തന്നെയാണ് ജിന്റപ്പന്റെ കയ്യിലെ കപ്പുള്ളത്. ഒരുപാട് സന്തോഷം, ഞാൻ ഏറ്റവും ഹാപ്പി ആയിരുന്നു അതിൽ.
ഓക്കെ, ഋഷി ടോപ്പ് ത്രീയിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇതിപ്പോൾ കുറച്ചുകൂടെ പിന്നിലായി പോയി. അതിലെന്തെങ്കിലും വിഷമമുണ്ടോ?
അയ്യ, അത് കുഴപ്പമില്ല. ആ ഭയങ്കര ഹാപ്പി ആയിട്ടാവും പുറത്തു വന്നത്. നൂറ് ദിവസം നിന്നല്ലോ. അപ്പൊ അവൻ ഭയങ്കര ചാടി കളിച്ചാ പുറത്തേക്ക് വന്നത്.
ആ
അവൻ അവിടെ നിൽക്കുമ്പോഴേ അറിയായിരുന്നു അവനാണ് തള്ളിയിടാൻ പോണത് എവിക്ഷനിൽ. അതുകൊണ്ടാണ് ആദ്യമേ കണ്ണട കോരി കയ്യിൽ വെച്ചായിരുന്നല്ലോ.
ആ ആ
അപ്പോൾ അഭിഷേകിൻ്റെ ഒരു ഈ മറ്റേ അതായത് ടിക്കറ്റ് ഫിനാലയിൽ കൂടെ എത്തിയതാണല്ലോ അഭിഷേക്. അത് അൻസിബ അവിടുന്ന് പോയതിന് ശേഷം ഒരു ഋഷിയുടെ ഏറ്റവും നല്ല സുഹൃത്തായിട്ട് നിന്നതാണ് ഏം, അഭിഷേകാണ്. അപ്പോൾ അതിനെ എങ്ങനെ നോക്കി കാണും ശരിക്കും?
ആ, അവര് അവിടത്തെ ഏറ്റവും നല്ലൊരു ഫ്രണ്ട്സ് ആയിരുന്നു അവർ രണ്ടുപേരും. കാരണം ആ, അഭിഷേക് അറിയാം നന്നായിട്ട് ഗെയിം വരുന്ന സമയത്ത് ആ ഒരു കോമ്പറ്റേറ്റീവ് സ്പിരിറ്റ് ഉള്ള ആളാണ്. പക്ഷെ അത് ആ ടാസ്കിന്റെ സമയത്ത് മാത്രമേ അവനുള്ളൂ. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ എപ്പോഴും ഋഷിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നതാണ് എല്ലാവരും കണ്ടിട്ടുള്ളത്. സപ്പോർട്ട് ചെയ്യുന്ന എനിക്ക് അറിയായിരുന്നു. പിന്നെ ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചായിരുന്നു ഞാൻ പോകുന്നത് വരെ. ഞാൻ പോയപ്പോൾ അവർ രണ്ടുപേരും ഒരുമിച്ചായിരുന്നു. ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടുള്ള രണ്ട് നല്ല ഫ്രണ്ട്സാണ് അവർ രണ്ടുപേരും. അത് ശരിക്കും അതിൽ ഉടനീളം കാണാനും പറ്റിയിട്ടുണ്ട് എല്ലാവർക്കും.
ഈ അൻസിബ അവിടുന്ന് ഔട്ടായതിനു ശേഷം ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് ബിഗ് ബോസ് ഹൗസ് ആയിരുന്നു, ഋഷി ആയിരുന്നു?
ആ, എനിക്ക് മിസ് ചെയ്ത ഋഷി മാത്രമാണ്.
ആ.